നമുക്ക് ഇന്നൊരു മധുരമുള്ള വിഭവം ഉണ്ടാക്കിയാലോ? മധുരമുള്ള വിഭവം എന്ന് പറയുമ്പോ പേടിക്കണ്ട, പായസമല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം പായസം ഉണ്ടാക്കിയപ്പോ വീണ്ടും ഉടനെ തന്നെ മധുരം ആരും പ്രതീക്ഷിക്കില്ല. ഇത് നമ്മളിന്നിപ്പോ ഒരു pudding ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. pudding എല്ലാവർക്കും വളരെ ഇഷ്ടമായിരിക്കും. നമ്മുടെ വീട്ടിലുള്ള Ingredients ഉപയോഗിച്ച് ഒരു പ്രാവശ്യം ഈ ഒരു pudding ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങളെല്ലാവരും വീണ്ടും വീണ്ടും ഈ ഒരു pudding ഉണ്ടാക്കി കഴിക്കും. അത്രയ്ക്കധികം ഇഷ്ടപ്പെടുന്ന ഒരു pudding ആണ്. പക്ഷെ ഷുഗറുള്ള ആൾക്കാർക്ക് കഴിക്കാം കേട്ടോ, ഓവറായിട്ട് മധുരമൊന്നുമില്ല. ഞാൻ പറയുന്ന അളവിൽ മധുരം ചേർക്കുകയാണെങ്കിൽ ആവശ്യത്തിനും ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ പുഡിങ്ങിൻ്റെതായ മധുരം ഉണ്ടാവും. പിന്നെ നിങ്ങളത് ഇപ്പൊ മഞ്ഞുകാലൊക്കെയാണ്, തണുപ്പിച്ച് ഉപയോഗിക്കണമെങ്കിൽ തണുപ്പിച്ച് ഉപയോഗിക്കാം. pudding എന്ന് പറയുമ്പോൾ നമ്മൾ തണുപ്പിച്ചാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷെ തണുപ്പിച്ച് ഉപയോഗിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുമെങ്കിലും മഞ്ഞുകാലം ആയതുകൊണ്ട് തണുപ്പിക്കാതെ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂട് മാറി കഴിയുമ്പോൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടുകൾ വന്നിട്ട് എന്നെ വഴക്ക് പറയരുത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഷുഗറുള്ള ആളുകൾക്ക് കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടില് വല്ലപ്പോഴും ഉണ്ടാക്കുന്ന റെസിപ്പികളാണ് pudding. എന്നും നമ്മൾ pudding ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. കറികളൊക്കെ ആണെങ്കിലും snacks ആണെങ്കിലും നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ഇതൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കുമ്പോൾ അവർക്കും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ കുറച്ച് മധുരം കുറച്ചുണ്ടാക്കുകയാണെങ്കിൽ കഴിക്കാം വല്ലപ്പോഴും. അത് കൂടുതൽ ക്വാണ്ടിറ്റി കഴിക്കാതിരിക്കുക, കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കാം. പുഡിങ്ങിനെ ഞാൻ പേര് പറഞ്ഞില്ല അല്ലേ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോഫി pudding ആണ്. കോഫി pudding എന്ന് പറയുമ്പോൾ കോഫി ഇഷ്ടമല്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. കോഫി ഇഷ്ടമല്ലാത്ത ആളുകളാണെങ്കിൽ പോലും ഈ ഒരു pudding ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കോഫി pudding ഇഷ്ടപ്പെട്ട് കഴിക്കും. അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, വളരെ ഈസിയാണ്. നമ്മൾ ഇപ്പോൾ ഒരു pudding ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും pudding ഉണ്ടാക്കണമെങ്കിൽ ഓവൻ വേണോ, ബേക്ക് ചെയ്യണോ, എങ്ങനെയാണെന്നൊന്നും. ഇത് ബേക്ക് ചെയ്യൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ ഇഡലി തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുത്തിട്ട് ഉണ്ടാക്കാവുന്ന pudding ആണ്. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്കും healthy ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. ഈവനിങ്ങിൽ സ്നാക്കായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഡെസേർട്ടായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ചില ആളുകൾക്ക് ഇപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ചെറുതായിട്ട് മധുരം കഴിക്കുന്ന ആ ഒരു ശീലമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ pudding ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കഴിക്കാം. അങ്ങനെ എല്ലാ പർപ്പസിലും യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ല tasty ആയിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഞാൻ വീണ്ടും എടുത്തു പറയാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങളിപ്പോ ഈ ഒരു ക്ലൈമറ്റിൽ, നമുക്കിപ്പോ നല്ല കടുത്ത മഞ്ഞാണ്, അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ pudding ഉണ്ടാക്കി കൊടുക്കുമ്പോൾ തണുപ്പില്ലാതെ തന്നെ കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ട്, ടോൺസിലൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വീണ്ടും ഒന്നുകൂടി പറയുന്നത്. നമ്മളിപ്പോ വേനൽക്കാലത്തൊക്കെയാണ് ഈ pudding ഉണ്ടാക്കുന്നതെങ്കിൽ തണുപ്പിച്ച് തന്നെ കഴിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കൂടുതൽ നമുക്ക് അറിയാൻ പറ്റും. എപ്പോഴും pudding, ഏത് pudding recipe ആണെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ തണുപ്പോടുകൂടി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. പക്ഷെ ഞാനിപ്പോ pudding ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒരാൾ തൊണ്ടവേദനയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതാണ് തണുപ്പാണ് കഴിക്കണ്ട, തൊണ്ടവേദന എന്ന് വെച്ചാൽ ഐസ്ക്രീം കഴിച്ചാൽ പോലും തൊണ്ടവേദന വരുന്ന ആളുകൾ തണുപ്പ് കഴിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഏ അധികം തണുപ്പൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്ത ഇവിടുത്തെ അനുസരണ ഇല്ലാത്ത കുട്ടി ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജീവേട്ടനാണ്. എന്താ വെച്ചാൽ കിച്ചൂസിന് എനിക്കൊന്നും തണുപ്പ് കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഇപ്പൊ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാനിപ്പോ ഇവിടെ ഒരാളെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഇവിടെ ഒരാളെന്ന് പറഞ്ഞത് ഇവിടെ ഇത്തിരി ഇഷ്ടപ്പെടാതെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിക്കുന്നത് രാജീവേട്ടാന്നല്ല. നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഞാൻ പറയുന്നത്, ഞാൻ പറയാൻ തുടങ്ങിയ കാലം മുതൽ രാജീവേട്ടൻ തന്നെയാണ് പറയുന്നത്, അത് അങ്ങനെ തന്നെ പറയുള്ളൂ. ഞാൻ വിളിക്കുന്നത് വേറെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇവിടെ ഒരാളെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് രാജീവേട്ടാന്നും വരില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പൊ എൻ്റെ അടുത്ത് ഇവിടെ ഇപ്പൊ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ ഇടയ്ക്ക്. അപ്പൊ എന്തായാലും ഈ easy ആയിട്ടുള്ള കോഫി പുഡ്ഡിംഗ് ഉണ്ടാക്കി കഴിച്ചിട്ട്, ഇപ്പൊ ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ പിന്നീടാണ് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നതെങ്കിൽ അതിന്റെ അഭിപ്രായം പറയാം കേട്ടോ. പിന്നെ ഇപ്പൊ കണ്ടിഷ്ടപ്പെട്ടതിന്റെ അഭിപ്രായം ഇപ്പൊ പറയാം, ഉണ്ടാക്കി കഴിച്ചതിന്റെ അഭിപ്രായം ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് പറയാം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ easy ആൻഡ് tasty ആയിട്ടുള്ള കോഫി പുഡ്ഡിംഗ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നമ്മുടെ കോഫി പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ട, പഞ്ചസാര, ഇത് ബ്രൂവിൻ്റെ കോഫി പൗഡറാണ്, ബ്രൂ ഇൻസ്റ്റൻ്റ് ആണിത്. അപ്പോൾ നമുക്ക് നെസ്കഫെ ആണെങ്കിലും ഏതാണെങ്കിലും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് ആറ് മുട്ട എടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ടയാണെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ മധുരം നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമായിരിക്കും പുഡിങ്ങിൽ, ചില ആളുകൾക്ക് മധുരം കുറവായിരിക്കും ഇഷ്ടം. അപ്പോൾ അതനുസരിച്ച് മധുരം വ്യത്യാസം വരുത്താം. ആദ്യം നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാല് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ നന്നായിട്ട് കാപ്പി ഉണ്ടാക്കുമ്പോൾ തിളയ്ക്കുന്ന പോലെ അത്രയും തിളയ്ക്കേണ്ട ആവശ്യമില്ല. പാലൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ആഡ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് എസൻസ്, വാനില എസൻസോ എന്തെങ്കിലും ചേർക്കണം എന്നുള്ള ആളുകൾക്ക് വാനില എസൻസ് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് എസൻസ് ഒന്നും ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഫിയുടെ ടേസ്റ്റ് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ വാനില എസൻസ് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചില ആളുകൾക്ക് മുട്ടയുടെ സ്മെല്ലെന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ മനസ്സിലൊരു ബുദ്ധിമുട്ടുണ്ടാവും ചില ആളുകൾക്ക്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എസൻസ് ചേർക്കാം. ഇതിലിപ്പോൾ നമ്മൾ കോഫി പൗഡർ ചേർക്കുമ്പോൾ കോഫിയുടെ ടേസ്റ്റ് വരുമ്പോൾ കറക്റ്റായിട്ട് കോഫിയുടെ ടേസ്റ്റ് മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. മുട്ടയുടെ ആ ഒരു സ്മെല്ലോ ആ ഒരു ടേസ്റ്റ് ഡിഫറൻസോ ഒന്നും അറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എസൻസിൻ്റെ കാര്യം പറഞ്ഞത്. താല്പര്യമുണ്ടെങ്കിൽ ചൂട് മാറി വരുന്ന പാലിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ലാത്ത കോഫി പൗഡർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആവില്ല. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഈ ഒരു റെസിപ്പിയിൽ ഏറ്റവും പെർഫെക്റ്റ്. ഇപ്പോൾ നമ്മുടെ പാല് തിളച്ച് തുടങ്ങുന്നുണ്ട്. ഇത് കണ്ടോ, ചുറ്റും ബബിൾസ് ഒക്കെ വന്നു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് കോഫി പൗഡർ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണാണ് കോഫി പൗഡർ ചേർക്കുന്നത്.
കോഫി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പുഡിംഗാണ് കേട്ടോ ഇത്. കോഫി ഇഷ്ടമില്ലാത്ത ആളുകൾ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും കോഫി ഇഷ്ടമായിരിക്കും. പിന്നെ കുറച്ച് ആളുകൾക്ക് ചായ ആയിരിക്കും ഇഷ്ടം. പക്ഷേ ഈ ഒരു പുഡിംഗായിട്ട് ചായ ഇഷ്ടമുള്ള ആളുകൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്താലും അവർ നന്നായിട്ട് enjoy ചെയ്ത് തന്നെ ഈ ഒരു കോഫി പുഡ്ഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിക്കും. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള Ingredients ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അധികം ബുദ്ധിമുട്ടുള്ള ജോലിയല്ല, അധികം സമയവും വേണ്ട. ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക എന്നുള്ള പ്രോസസ്സൊക്കെ ഉള്ളൂ. എങ്കിലും ഏറ്റവും easy ആയിട്ടുള്ളൊരു pudding. നമ്മളിപ്പോൾ bread pudding ഉണ്ടാക്കാറില്ലേ? bread pudding ആകുമ്പോൾ ബ്രെഡ് പൊടിച്ചെടുക്കുക, അങ്ങനെ കുറച്ച് സമയം പോവും. ഇതാകുമ്പോൾ അതുപോലും വേണ്ട. അപ്പോൾ നമ്മുടെ കോഫി തിളച്ചു, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞു വരണം. കംപ്ലീറ്റ് ആയിട്ട് ചൂട് മാറേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂട് കുറഞ്ഞു വരുമ്പോൾ നമുക്കിതിലേക്ക് മുട്ട ചേർക്കാം. അപ്പോൾ ഞാനിനി ഈ ചൂടൊന്ന് മാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. പിന്നെ ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. നമ്മുടെ pudding സെറ്റ് ചെയ്യുന്ന പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കുറച്ച് ബട്ടർ അല്ലെങ്കിൽ കുറച്ച് നെയ്യ്, നമുക്ക് ഏതാണോ ഇഷ്ടം, ബട്ടറാണ് ഇഷ്ടമെങ്കിൽ ബട്ടർ അപ്ലൈ ചെയ്യാം, ഇല്ല നെയ്യാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നെയ്യ് അപ്ലൈ ചെയ്തിട്ട് ഇതിലാണ് നമ്മൾ pudding സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ചൂട് മാറി വരട്ടെ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. ആ കാരമലും കൂടി വരുമ്പോഴാണ് നമ്മുടെ pudding കാണാൻ ഭംഗിയുണ്ടാവുന്നത്. ഇതൊരു സൈഡിലേക്ക് നീക്കി വെക്കാം, ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് പാനിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്റ്റീൽ പാത്രത്തിലോ ഏതാണെങ്കിലും ഒരു അടി കട്ടിയുള്ള പാത്രത്തിൽ ചെയ്യാമെന്ന് വെച്ചാൽ പഞ്ചസാര കരിഞ്ഞു പോകരുത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ടിയുള്ള പാത്രത്തിൽ ചെയ്യാന്ന് പറയുന്നത്. ഇതിലേക്ക് ഇനി നമുക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇപ്പോൾ ചേർക്കുന്നുണ്ട് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ പഞ്ചസാര വേഗം തന്നെ കരിഞ്ഞു പോവും. ആ നമ്മൾ ഉദ്ദേശിക്കുന്ന കളറാവില്ല കാരമൽ ഉണ്ടാവുക, കുറച്ചുകൂടി ഡാർക്ക് കളറായി പോവും. അപ്പോൾ കാരമൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പഞ്ചസാരയുടെ കളറും പാകവും തെറ്റി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ pudding തന്നെ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും, ഒട്ടും പെർഫെക്റ്റ് ആവില്ല. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോൾ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒന്നര ടേബിൾ സ്പൂൺ വെള്ളവും കൂടി എടുത്ത് വെക്കുക. ആ വെള്ളവും കൂടി അടുപ്പിച്ച് വെച്ചാലേ നമുക്ക് വളരെ വേഗം തന്നെ കാരമൽ റെഡിയാക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര കളർ ചേഞ്ച് ആയി കഴിഞ്ഞ് തിക്കായി വരുമ്പോൾ നമ്മൾ ഉടനെ വെള്ളം ചേർക്കണം, അത് വൈകി പോവരുത്. ഇപ്പോൾ പഞ്ചസാര മെൽറ്റായി തുടങ്ങി. നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം കളർ ചേഞ്ച് ആവും. ഇപ്പോൾ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയി തുടങ്ങുന്നുണ്ട്, ലൈറ്റായിട്ട് ഗോൾഡൻ ഷെയ്ഡ് ആയി തുടങ്ങുന്നുണ്ട്. പഞ്ചസാര മെൽറ്റായി, ഇനിയിപ്പോൾ വേഗം കളർ ചേഞ്ച് ആവും. കണ്ടോ, ഇത്രയും ആവുമ്പോൾ നമുക്കിനി ഇതിലേക്ക് വെള്ളം ചേർക്കാം. ഇനി കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ഇനി കളർ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് ആവും. ഞാനിപ്പോൾ വെള്ളം ചേർക്കാണ്.
വെള്ളം ചേർക്കുമ്പോൾ നന്നായിട്ട് കട്ടയായിട്ട് വരും. അത് വീണ്ടും നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ ലൂസായിക്കോളും. ഇപ്പോഴും ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ്, പഞ്ചസാര ചേർത്തപ്പോൾ മുതൽ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കാരമൽ നന്നായിട്ട് ലൂസായി കഴിഞ്ഞു. ഇത്രയും മതി. ഇത് കണ്ടോ, ഇതുപോലെ ലൂസായി വന്നാൽ മതി, വല്ലാതെ അങ്ങ് ലൂസാവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഏത് പാത്രത്തിലാണോ നമ്മൾ pudding സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് ആ പാത്രം ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുക, നെയ്യോ ബട്ടറോ തടവിയിട്ട്. ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് pudding സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ ബട്ടർ നമ്മുടെ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ തടവണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡ്സിൽ നിന്നൊക്കെ നമ്മുടെ pudding വിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമുക്ക് pudding വേഗം തന്നെ ഇളക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ പാത്രത്തിലേക്ക് നമുക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കാരമൽ കൊടുക്കുക. ഇനി ഇതിവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാലിൻ്റെ ചൂട് കുറഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടേ നമ്മളിതിലേക്ക് മുട്ട ചേർക്കുള്ളൂ. പഞ്ചസാര ചേർത്തിട്ട് മധുരം നോക്കാം. മധുരം കുറച്ച് മുന്നിൽ നിൽക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുട്ടയും കൂടി ചേർക്കുമ്പോൾ മധുരം കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പഞ്ചസാര കൂടുതൽ ചേർക്കാന്ന് പറയുന്നത്. അപ്പോൾ ഈ പാലിന് ചെറിയ ചൂടുണ്ട് കേട്ടോ. അധികം ചൂടായി പോയിട്ടുണ്ടെങ്കിൽ മുട്ട ചേർക്കുമ്പോൾ പിരിഞ്ഞു പോവും. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് മുട്ട മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആഡ് ചെയ്യാം. വിസ്ക് യൂസ് ചെയ്തിട്ട് മുട്ട ആഡ് ചെയ്യാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട മിക്സ് ആവാൻ എളുപ്പം വിസ്ക് യൂസ് ചെയ്തിട്ട് ആഡ് ചെയ്യുന്നതാണ്. ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ബൗളിലേക്ക് നമ്മൾ റെഡിയാക്കിയ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ച പാത്രം ഇഡ്ഡലി തട്ടിലേക്ക് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് ഇത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അലുമിനിയം ഫോയിൽ ഉപയോഗിച്ചിട്ട് കവർ ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട് അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ എന്താ ചെയ്യാന്നുള്ളത്. തലശ്ശേരി ബിരിയാണിയിലും നമ്മുടെ മുട്ട ബിരിയാണിയിലൊക്കെയാണ് കമൻസ് വന്നിരുന്നത് അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ എന്താ ചെയ്യാന്ന്. അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ നമുക്ക് നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അടച്ചു വെക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്യുന്നത്, അലുമിനിയം ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്യുന്നില്ല. pudding ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാം. നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ അടച്ചതിന് ശേഷം ഇതിൻ്റെ ചുറ്റും നമ്മൾ മൈദപ്പൊടി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചിട്ട് ചുറ്റും സീൽ ചെയ്യുക. നല്ല എയർ ടൈറ്റ് ആയിട്ട് നിൽക്കണം. അങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ നമുക്ക് ബിരിയാണി ദം ചെയ്തെടുക്കാം. ഇപ്പോൾ pudding ആണെങ്കിലും അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തത്. ഇനിയിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ ആവി വരുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഇത് കുക്കായി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കുക്ക് ചെയ്തിട്ട് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ pudding കുക്ക് ചെയ്യാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റായി. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ pudding കുക്ക് ആയിട്ടുണ്ടോ നോക്കാം. നമുക്കൊരു സ്ക്യൂറോ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഈർക്കിലോ എടുത്തിട്ടൊന്ന് കുത്തി നോക്കുക. ഒട്ടും തന്നെ പിടിക്കുന്നില്ല. നമ്മൾ വിരലുകൊണ്ട് ഇത് കണ്ടോ തുടച്ചെടുത്താലും വിരലിലൊന്നും ആവുന്നില്ല, ഒട്ടും പിടിക്കുന്നില്ല. ഇങ്ങനെ പിടിക്കാതെ വരുമ്പോഴാണ് കറക്റ്റായിട്ട് നമ്മുടെ pudding കുക്കാവുന്നത്. ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂട് മാറി വരുമ്പോൾ ഞാൻ ഈ ഇഡലി പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് കംപ്ലീറ്റ് ചൂട് മാറി കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമ്മൾ അടച്ചു വെക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് അടച്ചു വെക്കുമ്പോൾ ആവി ഇതിൻ്റെ ഉള്ളിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ പാത്രം അടച്ചു വെച്ചത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴും ഐസ് ക്രിസ്റ്റൽസ് ഫോം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ചു വെക്കുക. അതിനുശേഷം ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ pudding നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിതിപ്പോൾ ഇന്നലെയാണ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചത്, ഇന്നാണ് എടുക്കുന്നത്. മിനിമം ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക, കൂടുതൽ സമയം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഇളക്കിയെടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ള ജോലിയൊന്നുമല്ല, വളരെ easy യാണ്. നമ്മൾ ഏത് പ്ലേറ്റിലേക്കാണോ സെർവ് ചെയ്യുന്നത് ആ പ്ലേറ്റ് എടുത്തിട്ട് നമ്മൾ pudding സെറ്റ് ചെയ്ത പാത്രം ഉണ്ടല്ലോ അതിന്റെ മുകളിലേക്ക് വെക്കുക, നേരെ കമിഴ്ത്തിയെടുക്കുക. അപ്പൊ ഞാനിതുപോലെ പ്ലേറ്റ് മുകളിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കൈ ഒന്ന് അടിയിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക പ്ലേറ്റിന്റെ അടിഭാഗത്ത്, എന്നിട്ട് നേരെ തിരിച്ചെടുക്കുക. അതിനുശേഷം അപ്പൊ ഞാൻ ഈ പ്ലേറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കാരമൽ സിറപ്പ് പ്ലേറ്റിന്റെ സൈഡിലേക്കൊക്കെ ആവും. ഇനി നമുക്കിത് പതുക്കെ പൊക്കിയെടുക്കാം. കണ്ടോ, അപ്പൊ നമ്മുടെ pudding കണ്ടോ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ പഞ്ചസാര കൂടുതൽ ചേർത്തിട്ട് കാരമൽ സിറപ്പ് കൂടുതൽ ഉണ്ടാക്കിയിരുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ pudding കട്ട് ചെയ്ത് സെർവ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ആ കാരമൽ സിറപ്പ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുക. ഈ പ്ലേറ്റിൽ നമ്മൾ ഇതുപോലെ പ്രസന്റ് ചെയ്യുമ്പോഴും ഇതുപോലെ ചുറ്റും ഈ സിറപ്പ് കിടക്കുമ്പോഴാണ് ഭംഗി ഉണ്ടാവുക. അപ്പൊ ഞാൻ ഇതിന്റെ ഫോട്ടോ എടുത്തിട്ട് ഇത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നമ്മുടെ pudding ഒന്ന് കട്ട് ചെയ്യാം. വളരെ സ്മൂത്ത് ആയിട്ടുള്ള pudding ആണ്, ഏറ്റവും easy യുമാണ് ഉണ്ടാക്കാനായിട്ട്.
ഇപ്പോൾ ഞാൻ പതുക്കെ ഇങ്ങനെ നീക്കി കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ കൈ ഉപയോഗിച്ച് എടുക്കുകയാണ്, പക്ഷെ ഭയങ്കര സോഫ്റ്റ് ആണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ പീസ് കയ്യിലേക്ക് എടുത്തു. ഇത് വളരെ സോഫ്റ്റ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്കറിയാം. ഇതിന്റെ ടെക്സ്ചർ കാണുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇത് കണ്ടോ, വളരെ സ്മൂത്ത് ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള pudding. ഞാനിത് പ്ലേറ്റിലേക്ക് തന്നെ വെക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അധിക സമയം നമുക്ക് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഏറ്റവും easy ആയിട്ടുള്ള ഈ pudding ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. ബാച്ചിലേഴ്സിനും വീട്ടമ്മമാർക്കും എല്ലാവർക്കും easy ആയിട്ട് ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ള Ingredients മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. വേറെ ഇപ്പോൾ ചൈന ഗ്രാസ് വേണ്ട, അതുപോലെ തന്നെ നമ്മുടെ ജലാറ്റിൻ വേണ്ട, വേറെ നമ്മൾ ഇതിലേക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, എസൻസുകളൊന്നും ചേർക്കേണ്ട. കോഫിയുടെ ടേസ്റ്റ് മാത്രം മതി. ഞാൻ പറഞ്ഞല്ലോ, വാനില എസൻസ് വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ കോഫിക്ക് അതിന്റെ ടേസ്റ്റ് ഉണ്ട്, അതിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പൊ എന്തായാലും എല്ലാവരും ഒരു pudding ഉണ്ടാക്കി കഴിച്ചിട്ട് അതുപോലെ വീട്ടിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബും ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.